ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് churidhar cutting നൈറ്റിയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോണത്. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ നൈറ്റി ബിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നൈറ്റി ബിറ്റ് ത്രീ മീറ്റേഴ്സാണ് ഉള്ളത്. അത് നമുക്കൊന്ന് ഫോർ ഫോൾഡാക്കി മടക്കി വെക്കാം കേട്ടോ. തിരിച്ച് വേണം കേട്ടോ മടക്കി വെക്കാനായിട്ട്. ഇത് ഇതുപോലെ മറിച്ചിട്ട് വേണം മടക്കി വെക്കാൻ. ഇതിൻ്റെ ഓപ്പൺ സൈഡും ആ മേളിലിരിക്കണത് ക്ലോസ് സൈഡുമാണ് കേട്ടോ. ഞാൻ ആ ഓപ്പൺ സൈഡിൻ്റെ അവിടെ നിന്നാണ് ഞാൻ ലെങ്ത്ത് മെഷർ ചെയ്യണം കേട്ടോ. എനിക്ക് ഫിഫ്റ്റി ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. പ്ലസ് ഒന്നര ഇഞ്ച് കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ തയ്യൽ തുമ്പിന് വേണ്ടി. ഒരു ഇഞ്ച് മടക്കി അടിക്കാനും അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് ഷോൾഡർ ഏഴര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ഷോൾഡർ കിട്ടണത് ആ ഷോൾഡർ നിങ്ങൾ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ആം റൗണ്ടും ഏഴര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക കേട്ടോ. ഞാൻ ഷോൾഡറിൻ്റെ ലെങ്ത്ത് കണ്ടുപിടിക്കണതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. ഇനി ചെസ്റ്റ് മാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ചുരിദാറിന് രണ്ട് ഇഞ്ചാണ് ലൂസ് കൊടുക്കാറുള്ളത്. പക്ഷെ നമ്മൾ നൈറ്റിക്ക് മൂന്ന് ഇഞ്ച് ലൂസ് വേണം കൊടുക്കാനായിട്ട് കേട്ടോ. നല്ല ഫിറ്റിൽ ചുരിദാർ പോലെ അങ്ങനെ ഫിറ്റിലിരിക്കണ്ടല്ലോ. ഒരു മൂന്ന് ഇഞ്ച് ലൂസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ലൂസായിട്ട് കിടന്നോളും കേട്ടോ. അപ്പോൾ മൂന്ന് ഇഞ്ചാണ് നമ്മൾ എക്സ്ട്രാ ലൂസ് കൊടുക്കേണ്ടത് ടോട്ടൽ ചെസ്റ്റിൽ നിന്ന് കേട്ടോ. എന്നിട്ട് ഒന്നര ഇഞ്ചും കൂടി തയ്യൽ തുമ്പിട്ടു. എന്നിട്ട് അടിയിൽ നിന്ന് ഒരു ആറര ഇഞ്ച് കൂടി ഇതുപോലെ മാർക്ക് ചെയ്തിട്ടേക്കണം കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് വേണം നമ്മൾ വേസ്റ്റ് ലൈൻ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ വേസ്റ്റ് ലൈനിന് ത്രീ ഇഞ്ച് തന്നെ ലൂസിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ വേസ്റ്റ് ലൈനിൻ്റെ അവിടെ നിന്ന് അടി വരെ ഒന്ന് ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ വരച്ചിട്ട് നമ്മൾ ഈ കോർണറിൽ നിന്ന് ഒരു രണ്ടര ഇഞ്ച് മേളിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ടര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കേർവ് ആക്കി ഒന്ന് വരച്ചു കൊടുക്കുക. സ്ട്രെയിറ്റ് അല്ല, കേർവ് ആക്കി ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും തൂങ്ങി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ രണ്ട് സൈഡും തൂങ്ങി കിടക്കും. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ആം ഹോളാണ് കേട്ടോ. ഇത് ആം റൗണ്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആം ഹോളിനോട് ഹാഫാക്കി വരച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കേർവാക്കി വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് നെക്ക് വിഡ്ത്താണ് കേട്ടോ. നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തും. നമ്മളധികം ലെങ്ത് നെക്കിന് വിഡ്ത്ത് കൊടുക്കരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റിയാണ്, നല്ല വൈഡായിട്ടൊന്നും ചുരിദാറിനെ പോലെ ഒന്നും കൊടുക്കുകയൊന്നും വേണ്ട. ഞാനിപ്പോൾ രണ്ടര ഇഞ്ചാണ് മാർക്ക്, രണ്ടേ മുക്കാലൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നെക്ക് ലെങ്ത്തും അതുപോലെ നല്ല നല്ലോണം ഇറക്കിയൊന്നും കൊടുക്കുകയൊന്നും വേണ്ട, ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പ് നെക്കാണ് വേണ്ടത്. ഞാനിപ്പോൾ അഞ്ച് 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 ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അഞ്ചേ കാലിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോഴും കാലിഞ്ച് നെക്ക് മടക്കി അടിക്കുമ്പോഴും കറക്റ്റ് നമുക്ക് അഞ്ച് തന്നെ കിട്ടും കേട്ടോ.
ഇതുപോലെ അഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ബോക്സായി വരച്ചിട്ട് കോർണറിൻ്റെ അവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച് വരക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ സ്ക്വയർ വീനക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ബാക്ക് നെക്ക് ലെങ്ത്തിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യാനുണ്ട്. മൂന്നേ കാല് മാർക്ക് ചെയ്യാം. മൂന്ന് വേണമെങ്കിൽ മൂന്നേ കാല് മാർക്ക് ചെയ്യണം കേട്ടോ. ഇതുപോലെ എന്നിട്ട് കേർവാക്കി സർക്കിൾ പോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നൈറ്റിക്ക് നമ്മൾ കൈക്കുഴി എക്സ്ട്രാ സെപ്പറേറ്റ് കട്ട് ചെയ്തൊന്നും കൊടുക്കണമെന്നില്ല ഫ്രണ്ടിന്. അങ്ങനെ അത് തന്നെ സെയിം തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് എല്ലാം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ കൈക്കുഴി എക്സ്ട്രാ വരച്ച് കൊടുക്കുകയൊന്നും കുഴിച്ച് വെട്ടുകയൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ തന്നെ ഫ്രണ്ടിനും ബാക്കിനും സെയിം കൈക്കുഴി തന്നെയാണ് കേട്ടോ. നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്ലീവ് കട്ട് ചെയ്യാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. ഇതുപോലെ സ്ലീവിൻ്റെ ലെങ്ത്ത് പ്ലസ് ഒന്നര ഇഞ്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഇഞ്ച് മടക്കി അടിക്കാനോ അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനോ പിന്നെ സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്തിട്ട് ഒരു ഒന്നര ഇഞ്ചും കൂടി തയ്യൽത്തുമ്പ് ഇടുക കേട്ടോ. എന്നിട്ട് മൂന്നേ മുക്കാൽ അല്ലെങ്കിൽ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ആം റൗണ്ടിൽ നിന്ന് എത്രയാണോ മെഷർമെൻറ്റ് കിട്ടിയത് അത് ഇവിടെ ഒരു ഇഞ്ച് കുറച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കേർവാക്കി വരച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ആർച്ച് പോലെ വരക്കണ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആ സ്ലീവ് കട്ടിങ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് അത് കണ്ട് നോക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് വരച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നെക്ക്, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും മറിച്ചടിച്ചെടുക്കണ്ടേ. അതിന് വേണ്ടി ഞാൻ ഫസ്റ്റ് ഞാൻ ഫ്രണ്ട് നെക്ക് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഫ്രണ്ട് നെക്ക് ഓൾറെഡി ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ബാക്ക് പീസ് നമ്മൾ ഇതുപോലെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പീസ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഫ്രണ്ട് നെക്കാണ് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കണത്. ഇതുപോലെ ഒന്ന് ചേർത്ത് വെക്കുക ആ പീസിനെ കൂടി. എന്നിട്ട് നമുക്കൊന്ന് അത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ കറക്റ്റ് ചെയ്ത് തന്നെ വെക്കണം കേട്ടോ. ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഒന്ന് ഞാൻ സ്ക്വയർ വീനക്കാണ് ഇവിടെ വരച്ചു കൊടുത്തേക്കണം. ആ ഒരു ആ ഒരു ഷേപ്പിൽ തന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് സ്ക്വയർ ആണെങ്കിൽ സ്ക്വയർ വരച്ച് കൊടുക്കാം കേട്ടോ. ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ ഒരു ബാലൻസ് പീസ് ഉണ്ടല്ലോ, നമുക്ക് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ റൗണ്ടാണ് കട്ട് ചെയ്യണമെങ്കിലും ഈ സ്ക്വയർ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെമ്മിങ് ഒന്നും ചെയ്ത് കൊടുക്കണില്ല, ജസ്റ്റ് അടിച്ച് മറിച്ചിട്ട് ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പീസിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് സ്കെയിലിൽ വെച്ച് വരച്ചെടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക ക്രോസ് പീസിന് വേണ്ടിയിട്ട്. ദേ ഇതുപോലെ ഈ ഒരു ചെറിയ പീസ് തന്നെ മതി കേട്ടോ നമുക്ക് ബാക്ക് നെക്കിൽ ക്രോസ് ചെയ്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ഫ്രണ്ടിൽ ഒരു പ്ലാക്കറ്റ് വെക്കണം. പ്ലാക്കറ്റ് എന്ന് വെച്ചാൽ ഓപ്പണിംഗ് പ്ലാക്കറ്റ് അല്ല, നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഓപ്പണിംഗ് ഒന്നും ഇല്ലാത്തൊരു പ്ലാക്കറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ലെങ്ത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
എന്നിട്ട് നമുക്ക് ഫ്രണ്ട് ഫ്രണ്ട് ബോഡി പാർട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മ നെക്ക് മറിച്ചെടുക്കുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ഈ പ്ലാക്കറ്റ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, ചുറ്റിനും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷമാണ് നമ്മൾ നെക്ക് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഈ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നോട്ടിട്ട് കൊടുത്ത ശേഷം നമുക്ക് മറിച്ചെടുത്തിട്ട് ഒരു കാലിഞ്ചിൽ തന്നെ പതിച്ചടിച്ച് കൊടുക്കുക കേട്ടോ. ദേ ഇതുപോലെ ഞാൻ കറക്റ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ സ്ക്വയർ എടുത്ത സ്ഥലത്ത് നമ്മൾ മടക്കി അടിച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ബാക്ക് നെക്ക് ക്രോസ് പീസ് വെച്ചൊന്ന് മറിച്ചടിച്ചെടുക്കുക കേട്ടോ. നമ്മൾ മറിച്ചടിച്ചിട്ട് പതിച്ചടിച്ചെടുക്കരുത്. അതിന് മുമ്പേ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇതുപോലെ കാലിഞ്ചിൽ ഒന്ന് മടക്കി അടിച്ചെടുക്കുക കേട്ടോ. ദേ കാലിഞ്ചിൽ മടക്കി അടിച്ചിട്ട് ഇനി നമുക്കൊന്ന് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ദേ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ. കറക്റ്റ് ചെയ്ത് വെച്ചിട്ടൊന്ന് ഷോൾഡർ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഈ ഒരു ഇതുപോലെ തന്നെ അപ്പർ സൈഡിലും ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ ഷോൾഡർ. ദേ ഇതുപോലെ വെക്കാം കേട്ടോ. ദേ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് ബോഡി പാർട്ടിലേക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിട്ടോ. ഇത് ഇതുപോലെ നിവർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ സ്റ്റിച്ച്. ദേ ഇതുപോലെ പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കൈ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കൈ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അടിയിലൊന്ന് മടക്കി അടിക്കണം കേട്ടോ. ഇത് അതുപോലെ അടിയിലൊന്ന് മടക്കി അടിക്കണം കേട്ടോ. അതുപോലെ തന്നെ രണ്ട് സൈഡും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നെക്കും പതിച്ചടിച്ചിട്ടുണ്ട്, രണ്ട് കൈയും ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇതുപോലെ നമ്മൾ ഒന്നര ഇഞ്ചിലാണ് തയ്യൽ തുമ്പ് ഇട്ടത്. ഒന്നര ഇഞ്ചിൽ നമ്മൾ ഇതുപോലെ അടി വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അടിയൊന്ന് മടക്കി അടിച്ചെടുക്കാം കേട്ടോ. ഒരു ഒരു ഇഞ്ചിൽ അടി മടക്കി അടിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഇത് ഇതുപോലെ രണ്ട് സൈഡും ജോയിൻ ചെയ്തിട്ട് അടിയൊക്കെ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട് ഒരു ഇഞ്ചിൽ. ഇത് പ്ലാക്കറ്റ് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യാനായിട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.